ബഹുമാന്യരായ എല്ലാ വിശ്വകർമ്മജർക്കും എൻ്റെ നമസ്കാരം. ഞാൻ വിശ്വകർമ്മ വിഭാഗത്തിലെ കൊല്ലൻ അല്ലെങ്കിൽ കേരളത്തിൽ മറ്റു ജില്ലകളിൽ അറിയപ്പെടുന്ന കരുവാൻ, ഒലപ്പണിക്കാരൻ, ആലപ്പണിക്കാരൻ, blacksmith, forger and heat treatment എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന എന്നീ പേരുകളിൽ ഒരു വിഭാഗത്തിലറിയപ്പെടുന്ന വിശ്വകർമ്മജനാണ്. രണ്ട് ദിവസം മുൻപ് ഞാനൊരു പോസ്റ്റ് ചെയ്തിരുന്നു. അത് മുഖം നന്നായി കാണാൻ കഴിയുന്നില്ല. കാരണം ഞാനൊരു പോസ്റ്റ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അത് എല്ലാവർക്കും മുഖം വ്യക്തമായി കാണാൻ കഴിയാത്തതിനാൽ മുഖം വ്യക്തമായി കാണാൻ കഴിയുന്ന രീതിയിലാണ് ഈ പോസ്റ്റ് ഞാൻ ചെയ്യുന്നത്. നമുക്ക് വിശ്വകർമ്മ വിഭാഗത്തിൽ പല രാഷ്ട്രീയക്കാരുടെയും ചട്ടുകമായി അല്ലെങ്കിൽ ജൈവവളമായി നിൽക്കാൻ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഒന്നും രണ്ടുമല്ല, അൻപത് ലക്ഷത്തോളം വരുന്നവർ. കാരണം ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് രാഷ്ട്രീയക്കാരും മറ്റു മതക്കാരും തഴച്ചു വളരുകയും വളരെ വളരെയധികം കായ്ഫലം ഉണ്ടാവുകയും ചെയ്യുന്നു. വിശ്വകർമ്മജർ എന്ന ജൈവവളം ചീഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
ഇതിനൊരന്ത്യം ഉണ്ടാവണമെങ്കിൽ അൻപത് ലക്ഷത്തോളം വരുന്ന വിശ്വകർമ്മജർ ഓരോരുത്തരായി ഈ കാര്യം വ്യക്തമായി മനസ്സിലാക്കണം. മറ്റു സമുദായത്തിലെ അംഗങ്ങൾ പത്ത് ലക്ഷം ചോദിച്ചാൽ അതുപോലെ എണീറ്റ് നട്ടെല്ലുറപ്പോടുകൂടി നിന്ന് പത്ത് ലക്ഷം വിശ്വകർമ്മജർക്കും ആവശ്യമാണെന്ന് പറയാൻ നമ്മുടെ സമുദായത്തിന് ആരും തന്നെ ഇല്ലാത്ത ഒരവസ്ഥയാണ് കേരളത്തിലെ അൻപത് ലക്ഷം വരുന്ന വിശ്വകർമ്മജരുടെ അവസ്ഥ. ഇത് മാറണം, ഇത് മാറ്റണം. പല സംഘടനകളിലും രാഷ്ട്രീയ ചട്ടുകമായും ജൈവവളമായും നിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ നേതാക്കന്മാരുണ്ട്, പല രാഷ്ട്രീയ രംഗത്തുമുണ്ട്. പക്ഷേ പാവപ്പെട്ട വിശ്വകർമ്മജന് എന്തെങ്കിലും ഒരു ആനുകൂല്യം വാങ്ങി നൽകുന്നതിന് അവർ ഇന്നേ വരെ തയ്യാറാകുന്നില്ല. അവർ തയ്യാറാകുന്നത് സ്വന്തം കീശ എങ്ങനെ വീർപ്പിക്കാം, അല്ലെങ്കിൽ മാസപ്പിരിവ് എങ്ങനെ എടുക്കാം, ഒരു മരണത്തിനെങ്ങനെ റീത്ത് വയ്ക്കാം, ഇതാണ് ഒരു വിശ്വകർമ്മജൻ ചിന്തിക്കുന്നത്. ഇവിടെ ആവശ്യമതല്ല. ഇവിടെ ജാതി സെൻസസ് എടുത്തു കഴിഞ്ഞാൽ വിശ്വകർമ്മജന് അൻപത് ലക്ഷത്തിന് മുകളിൽ വരുന്ന ജനസംഖ്യ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. എന്തുകൊണ്ട് ജാതി സെൻസസ് എടുക്കുന്നില്ല? നമ്മൾ ഓരോ വിശ്വകർമ്മജനും മനസ്സിലാക്കണം. കാര്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഇത് പലർക്കും അറിയില്ല. പല ആനുകൂല്യങ്ങൾ കിട്ടുന്നത് പോലും മറ്റുള്ളവർ കൊണ്ടുപോകുന്നു. ഒരു പാവപ്പെട്ട അമ്മാവൻ വന്ന് എന്നോട് പറയുകയാണ്, മക്കളെ, എൻ്റെ ഭാര്യയ്ക്ക് ക്യാൻസറാണ്, നിസ്സാരം മരുന്നിനുള്ള ആയിരം രൂപ കിട്ടുന്നില്ല, എങ്ങനെയെങ്കിലും അതൊന്ന് വാങ്ങിത്തരണം. വീടിന് വേണ്ടി കെഞ്ചിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പാർട്ടിക്കാരനാണത്, ഞാൻ പറയുന്നില്ല ഏത് പാർട്ടിയാണെന്ന്. പക്ഷേ അതൊരു വിശ്വകർമ്മ നേതാവിനോട് പറയുവാൻ ആളില്ല. ഇതാണ് നമ്മുടെ കേരളത്തിലെ വിശ്വകർമ്മജൻ്റെ അവസ്ഥ. ഇത് മാറണം. മാറണമെങ്കിൽ നമ്മൾ ഓരോ വിശ്വകർമ്മജനും സ്വയം മനസ്സിലാക്കി മുന്നോട്ട് വരണം. ഇതിനൊരു മാറ്റം ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്ക് നിർത്തുന്നു.